ഇന്ന് നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർ ഈ ചെറിയ വീഡിയോയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവുക. ഇത് സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു ചെറിയ വീഡിയോയാണ്. ആരും ടെൻഷനൊന്നും അടിക്കേണ്ട, എല്ലാ കൂട്ടുകാരും പഠിച്ചതൊക്കെ തന്നെ വരുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ചോദ്യങ്ങളിലോട്ട് പോവാം. 2017-ൽ കേരള സർക്കാരിന്റെ സംസ്ഥാന വനിതാരത്ന പുരസ്കാരമായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അവാർഡ് ലഭിച്ച കേരളത്തിലെ കോളിളക്കം സൃഷ്ടിച്ച അനേകം കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ ഫോറൻസിക് സർജന്മാരിൽ ഒരാൾ ഈയിടെ അന്തരിച്ചു. ആരാണ്? ഉത്തരം ഡോക്ടർ ഷേർലി വാസുവാണ്. ഇവരുടെ ഒരു കൃതിയാണ് പോസ്റ്റ്മോർട്ടം ടേബിൾ എന്നത്. ഒന്ന് അറിഞ്ഞിരുന്നോളൂ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ വിഹാർ തടാകം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മുംബൈ നഗരം. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ 32 ബിറ്റ് മൈക്രോ പ്രോസസ്സറിന്റെ പേരെന്താണ്? ഉത്തരം വിക്രം. നാലാമത്തെ ചോദ്യം, 2025 US open വനിതാ സിംഗിൾസിന്റെ കിരീടം നേടിയത് ആര്യാന സബലങ്കയാണ്. ബെലാറസ് അമേരിക്കയുടെ അമാൻഡ അനിസിമോവയെ പരാജയപ്പെടുത്തിയാണ് തുടർച്ചയായി രണ്ടാമത് കിരീടം നേടിയത്. 2025 വർഷത്തെ രണ്ടാമത്തെ ചന്ദ്രഗ്രഹണം നടന്നത് 2025 സെപ്റ്റംബർ 7-നാണ്. ഈ വർഷത്തെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം മാർച്ച് 14-നായിരുന്നു. പക്ഷേ അത് ഇന്ത്യയിൽ ദൃശ്യമായിട്ടില്ല. 2025 US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസാണ്. ജാനിക് സിന്നറെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹത്തിന് കിരീട നേട്ടം. അടുത്ത സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനമാണ്. 1990 കേരള സാക്ഷരതാ മിഷന്റെ പ്രവർത്തന രംഗത്ത് മികച്ച പങ്ക് വഹിച്ചതിലൂടെ പൊതുരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള വെള്ളിലക്കാട് സ്വദേശിനി ഈയിടെ അന്തരിച്ചു. 2022-ൽ രാജ്യം ഇവർക്ക് സാമൂഹ്യ സേവനത്തിന് പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നതാണ് ഇവരുടെ ആത്മകഥ. ആരാണ് ഇവർ? ഉത്തരം KV Rabiya. അടുത്ത ചോദ്യം, 82ാമത് വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഈയിടെ നടന്നു. ആ വെനീസ് ചലച്ചിത്രമേളയിൽ സിൽവർ ലയൺ പ്രൈസ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് വോയിസ് ഓഫ് ഹിന്ദ് റജാബ് എന്ന ഡോക്യുമെന്ററിക്കാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഈ ഫോട്ടോയിൽ കാണുന്ന 5 വയസ്സുകാരിയായ ഹിന്ദ് റജാബിന്റെ കഥയാണ് ഈ ഡോക്യുമെന്ററി പറയുന്നത്. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് CP രാധാകൃഷ്ണനാണ്. സെപ്റ്റംബർ 10 ലോക ആത്മഹത്യ പ്രതിരോധ ദിനമാണ്. 2025-ലെ പ്രമേയം എന്ന് പറഞ്ഞാൽ ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനത്തിൽ മാറ്റം വരുത്തുക എന്നതാണ്.
സുശീല കാർക്കിയാണ് നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിതയായത്. നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയും കൂടിയാണ് സുശീല കാർക്കി. അടുത്ത ചോദ്യം, AI മോഡലിലൂടെ സാധാരണ ഫോട്ടോകൾ ഹൈപ്പർ റിയലിസ്റ്റിക് 3D ചിത്രങ്ങളാക്കി മാറ്റുന്ന ഗൂഗിൾ ജെമിനിയുടെ ഒരു AI model ഏതാണ്? ഉത്തരം നാനോ ബനാന. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും രണ്ടാം AK Antony മന്ത്രിസഭയിലെ സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രിയുമായിരുന്ന വ്യക്തി ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഉത്തരം PP Thankachan. September 14 ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ലോക ഗ്രന്ഥശാല ദിനമായിട്ട് സെപ്റ്റംബർ 14 ആചരിക്കുന്നുണ്ട്. സെപ്റ്റംബർ 16 ഓസോൺ ദിനമാണ്. 2025-ലെ പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "From Science to Global Action" എന്നതാണ്. അടുത്ത 16-ാമത്തെ ചോദ്യം, 2025 സെപ്റ്റംബറിൽ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന രാജ്യമാണ് പാപ്പുവ ന്യൂഗിനിയ. 2075 സെപ്റ്റംബർ 16-നാണ് ഓസ്ട്രേലിയയിൽ നിന്നും പാപ്പുവ ന്യൂഗിനിയ സ്വാതന്ത്ര്യം നേടിയത്. അടുത്ത, മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യപരവുമായ സംരക്ഷണത്തിനായി സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോമിത്രം. അടുത്ത, ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മോഹൻലാലിനാണ്. 19-ാമത്തെ ചോദ്യം, ബാലൺ ഡി ഓർ പുരസ്കാരം 2025-ൽ ലഭിച്ചിരിക്കുന്നത് ഒസ്മാൻ ഡെംബലെ, PSG France. മികച്ച വനിതാ താരത്തിന് ഐറ്റാന ബോൺമാറ്റി, ബാഴ്സലോണ, സ്പെയിൻ താരമാണ്. അടുത്ത, വിഷൻ 2031 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഈ ഇടയ്ക്ക് ന്യൂസ് വന്നതാണ്. 75 വർഷം പൂർത്തിയാകുന്ന കേരളവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 75 വർഷം പൂർത്തിയാകുന്ന സംസ്ഥാനം അങ്ങനെ. അടുത്ത കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്, 2004-ൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇത് ഞാൻ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്നുള്ള പ്രത്യേക ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഉത്തരം അറിയാവുന്ന കൂട്ടുകാരെല്ലാം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ പറഞ്ഞുകൊണ്ട് thanks for watching.